നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി, പെട്ടെന്നാണ് കത്തി നിന്നിരുന്ന രാഹുലിന്റെ വിഷയം പെട്ടെന്നൊന്ന് ശബരിമലയിലേക്ക് പോയത്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ശബരിമലയാണ് ഇപ്പോൾ, അതും ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ അത് വലിയ രീതിയിൽ അവിടുത്തെ സ്വർണം കാണാനില്ല, ഇതൊക്കെ എവിടെയെന്നുള്ള വലിയ രീതിയിലൊരു കോലാഹലമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ വീണ്ടും ഈ വിഷയം ചെറുതായിട്ടൊന്ന് ഡൈവേർട്ട് ചെയ്യാനുള്ളൊരു ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? അതിനുള്ള ചെറിയ ചെറിയ സൂചനകൾ നമുക്കിപ്പോൾ അവിടുന്ന് ഇവിടുന്ന് ലഭിച്ചു കഴിഞ്ഞു. ഇനി ഇത് പെട്ടെന്ന് ഈ ഒരു വിഷയം വീണ്ടും രാഹുലിലേക്ക് എത്തുമോ എന്നുള്ളതാണ്.
ഏതായാലും രാഹുൽ, ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോ കണ്ടു. പക്ഷേ ഇപ്പം ചാനലുകാർ, മറ്റേത് ചാനലുകാർ രാഹുലിൻ്റെ പുറകെ പായുന്ന രംഗമാണ് കാണുന്നത്.
അതെ അതെ,
പക്ഷെ ഇപ്പം അധികം ആൾക്കാർ എടുക്കുന്നില്ല.
ഇപ്പൊ ആർക്കും അറിയണ്ട.
ഇപ്പം കോൺഗ്രസിൻ്റെ തന്നെ ചില ടീമുകൾ, സോഷ്യൽ മീഡിയ ടീമിലൊക്കെ എനിക്ക് കാണാൻ സാധിച്ചു. രാഹുൽ വളരെ രീതിയിൽ പാലക്കാട് സജീവമായി ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ചില വീഡിയോകളൊക്കെ കാണാൻ സാധിച്ചു. വലിയൊരു പരിപാടിയിലൊക്കെ പങ്കെടുത്തതായിട്ടുള്ള വീഡിയോ ഒക്കെ കാണാൻ സാധിച്ചു. വളരെ സന്തോഷത്തോടെയാണ് പലരും, കുട്ടികൾ ഉൾപ്പെടെ രാഹുലിനെ വരവേൽക്കുന്നത്. എന്തായാലും രാഹുൽ വിഷയം അവിടെ മാഞ്ഞു പോയി എന്ന് തന്നെ പറയും. കാരണം ക്രൈംബ്രാഞ്ചൊക്കെ എങ്ങോട്ട് ഓടിയെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. ആ ഒരു വിഷയം തണുത്ത ഒരവസ്ഥയിൽ തന്നെയാണ്. കാരണം പരാതിക്കാരിയില്ല, എങ്ങനെ കേസെടുക്കുമെന്ന് അറിയില്ല. നമ്മളെന്നും ചർച്ച ചെയ്യുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ട് നിൽക്കുമ്പോഴാണ് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ വന്നത്. പക്ഷേ അതെന്തോ CPM-ന് വലിയ ജനപിന്തുണയൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ടുവന്നത്. പക്ഷെ അത് 8 നിലയിലല്ല 10 നില പൊട്ടി താറുമാറായി.
മാത്രല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രശ്നങ്ങളും.
അവിടെ നിന്ന് ഇങ്ങോട്ട് അയ്യപ്പൻ ഇങ്ങനെ നോട്ടമിട്ട് വെച്ചിരുന്നു. ഒരിക്കലും അയ്യപ്പനെ ഒന്ന് അറിയാം, സ്ത്രീ പ്രവേശന വിഷയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അന്ന് വലിയ പ്രതിരോധത്തിലായിരുന്നു. ഒരുപക്ഷെ ഹിന്ദു വോട്ടുകൾ തന്നെ ആ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ CPM-ന് കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് വോട്ടുകൾ അന്ന് കോവിഡിൻ്റെ സമയമായതുകൊണ്ട് രണ്ടാം പിണറായി തരംഗം ഉണ്ടാവാൻ സാധിച്ചു. കാരണം ചില കിറ്റുകൾ ചില പൊടിക്കൈകളിലൂടെ അവർ വീണ്ടും കയറി വന്നു. പക്ഷേ ഇനി അത് നടക്കില്ല എന്നുള്ളത് അറിയാം. ഇപ്പം കിറ്റ് വിതരണത്തിലൊന്നും ജനം വീഴത്തില്ല എന്നുള്ളത് മനസ്സിലായി. പ്രത്യേകിച്ച് വേറെ വിഷയങ്ങളൊന്നുമില്ല. പേമാരിയോ മഹാമാരിയോ ഒക്കെ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ വീണ്ടും CPM തന്നെ കയറിയേനെ. കാരണം മലയാളികൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ആരെ എപ്പോൾ സ്നേഹിക്കുന്നു അപ്പോൾ വീഴും. അതാണ് മലയാളികളുടെ ഒരു സ്വഭാവം. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് CPM-ന് അടുത്ത ഒരു തന്ത്രമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം എന്ന്. അത് ഒരുപക്ഷെ ഹിന്ദു വോട്ടുകൾ നേടുക എന്നുള്ള ലക്ഷ്യമല്ലാണ്ട് അവിടെ വേറൊന്നുമില്ല. കാരണം ആ സമ്മേളനത്തിൽ പങ്കുവെച്ചിട്ടുള്ള പല പ്രധാനപ്പെട്ട ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. അതിന് ഈ ഒരു സംഗമത്തിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. കുറച്ച് പ്രതിനിധികൾ ചേർന്ന് എവിടെയെങ്കിലും മറ്റെവിടെയെങ്കിലും ഒന്ന് കൂടി ആലോചിച്ചാൽ മാത്രം മതിയായിരുന്നു. അതിന് എന്ത് വികസനമാണ് ഉള്ളതെന്ന്.
നമ്മൾ പറഞ്ഞാൽ ആ പേരിനോട് പോലൊരു നീതി പുലർത്തിയില്ല.
അതെ, ഇനി വികസനമെന്ന് പറഞ്ഞ് തൊട്ട് നാലാം പക്കത്തിൽ കാണാം അയ്യപ്പൻ അടുത്ത ഇട്ട് അമിട്ട് പൊട്ട്. നിങ്ങൾ വികസനം ചെയ്തോ, പക്ഷേ ഉള്ള സ്വർണം വരെ കട്ടുമോട്ടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയാണല്ലോ എന്ന് കരുതി ഇപ്പോൾ ശബരിമല വിഷയം കത്തി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിലാണ് നമുക്ക് ചില കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അത് ഇന്നലെ രാഹുൽ ഈശ്വറിൻ്റെയൊക്കെ വീഡിയോയിലൂടെ ഞാൻ കാണാൻ സാധിച്ചു. റിനിയുടെ വിഷയം തന്നെയാണ്. റിനി വീണ്ടും ഒരു ഈ പറഞ്ഞ സ്ത്രീകൾക്കെതിരെ അധിക്ഷേപിക്കുന്നതിനെതിരെയുള്ള ഒരു പരിപാടിയിൽ, സ്ത്രീ എന്തുവായിരുന്നു പേരെന്ന് ഈ പെട്ടെന്ന് പെൺകരുത്ത് എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തു.
പെൺകരുത്ത്,
അതിൽ ഈ പറഞ്ഞ ശൈലജ ടീച്ചറുണ്ടായിരുന്നു, KJ Shine ഉണ്ടായിരുന്നു.
KJ Shine
അങ്ങനെ പ്രധാനപ്പെട്ട സ്ത്രീകൾ, കുറച്ച് സ്ത്രീകൾ, പ്രധാനപ്പെട്ട സ്ത്രീകൾ, നേരിടേണ്ടി വന്നിട്ടുള്ള സ്ത്രീകൾ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു പരിപാടിയായിരുന്നു.
സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള
അതിൽ ഘോരഘോരമായിട്ട് റിനി പ്രസംഗിക്കുന്നത് കേട്ടു. പക്ഷേ നല്ലത് തന്നെ, സ്ത്രീപക്ഷ നിലപാടിന് വേണ്ടിയിട്ട് പിന്തുണയ്ക്കുന്ന റിനി പാർട്ടിയൊന്നും നോക്കിയില്ല. CPM തന്നെ എന്താ പറയുക നിന്നുകൊണ്ട് തന്നെ ആ സ്ത്രീപക്ഷ പരിപാടിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് കണ്ടു. ഉടനെ KJ Shine teacher പറയുന്നത് കേട്ടു, നിങ്ങൾ ഇങ്ങോട്ടേക്ക് ചേക്കേറൂ എന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞു. അതിന് മറുപടിയൊന്നും കൊടുത്തില്ല. പക്ഷെ അതിന് ശേഷം റിനിക്കുണ്ടായ സൈബർ ആക്രമണമായിരിക്കാം വീണ്ടും ഒരു വീഡിയോ ഇടും. വീഡിയോ ഇട്ടതിൽ എന്നെ കൂടുതൽ ഇനി
പ്രൊവോക്ക് ചെയ്യരുത്.
പ്രൊവോക്ക് ചെയ്താൽ ഞാൻ പലതും പുറത്തു വിടുമെന്നുള്ളൂ. അപ്പം റിനി എന്തൊക്കെ ഇനി പുറത്തു വിടാനിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം എന്തൊക്കെയോ ഗൂഢമായ ചില കാര്യങ്ങൾ ഇനി റിനിയുടെ പക്ഷത്തുണ്ട്. അപ്പോൾ ഇതുവരെ ഒന്നും പുറത്തു വിട്ടില്ല. രാഹുലുമായിട്ട് 3.5 വർഷത്തെ സൗഹൃദമുണ്ടെന്ന് പറയുന്നു. ആ സൗഹൃദത്തിനിടയിൽ അദ്ദേഹം വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചു. എന്നിട്ടും ഒരു സുഹൃത്തെന്നുള്ള രീതി ഞാൻ ഇപ്പോഴും തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നല്ല സുഹൃത്തിനെ നല്ല നടപ്പ് പഠിപ്പിക്കുന്ന റിനി ഇനിയും ചില കാര്യങ്ങൾ പുറത്തുവിടും എന്ന് പറയുന്നു. ഒരു പക്ഷേ ഇനി എന്തെങ്കിലുമൊക്കെ പുറത്തുവിടാൻ സാധ്യതയുണ്ട് കൃഷ്ണേന്ദു. കാരണം ഇതിപ്പോൾ ശബരിമല വിഷയം കത്തിക്കയറി നിൽക്കുകയല്ലേ, അതൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ പുറത്തുവിട്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് CPM അങ്ങനെ അത്തരത്തിലാണ് പോകുന്നതെങ്കിൽ വെറുതെയാണ്. ഇനിയിപ്പോൾ റിനി അത്തരത്തിൽ പറഞ്ഞാൽ പോലും ഈ പറഞ്ഞ സൈബർ അറ്റാക്കുകൾ ഇപ്പോൾ കുറച്ചൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇത് വളരെ രീതിയിൽ വീണ്ടും ഒരു പക്ഷം നിൽക്കുന്ന ആൾക്കാർ പോലും സൈബർ അറ്റാക്ക് ചെയ്യുക തന്നെ ചെയ്യും. കാരണം ഒരു ജനപിന്തുണ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയിട്ടുണ്ട്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ എവിടെയാണ് ഇവർക്കൊക്കെ പാളിപ്പോയെന്ന് പറഞ്ഞാൽ ഈ റിനിയൊക്കെ പറഞ്ഞിട്ടുള്ള പല ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ ഒരു സ്ത്രീ ഇപ്പം എന്നെ ഒരു വ്യക്തി മെസ്സേജിലൂടെ ഞാനിപ്പോൾ നല്ലൊരു സുഹൃത്തായി കണ്ടിരുന്ന അല്ലെ നല്ല സൗഹൃദം കാഴ്ചവെച്ച് മുന്നോട്ട് പോകവേ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് തെറ്റായി മോശമായി സംസാരിച്ചു എന്ന് വരിക, എനിക്ക് അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്യാം, അവിടെ വെച്ച് എനിക്ക് ആ വ്യക്തിയെ വേണ്ടാന്ന് വെക്കാം അല്ലേ? ഇത് രണ്ടും എനിക്ക് ചെയ്യാം. പിന്നെ തിരുത്താൻ വേണ്ടി ആ വ്യക്തി, നമുക്കൊരാൾ അരോചകം എന്ന് തോന്നിയാൽ നമുക്ക് എത്ര സൗഹൃദമാണെങ്കിലും നമുക്ക് വേണ്ടാന്ന് വെക്കാം. ഇത്തരത്തിൽ പറഞ്ഞ ചില പൊരുത്തക്കേടുകളാണ് റിനിയെ പ്രതിക്കൂട്ടിലാക്കിയത്. ഇനി ഹണിയുടെ കാര്യം വന്നാൽ ഒരു വൈറ്റ് ലവ് ഇട്ടതുകൊണ്ട് ഒരാളെങ്ങനെയാണ് തെറ്റുകാരനാവുന്നത്? അപ്പോൾ ഇത്തരത്തിൽ ഇവരൊക്കെ പരാതിപ്പെട്ടവരും അല്ലെങ്കിൽ പുറമേ വന്നവരുടെയൊക്കെ ഒരു പരാതി രീതി എന്തോ ഇപ്പോഴത്തെ മലയാളി സമൂഹത്തിന് അല്ലെങ്കിൽ ജെൻസി കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ യുവതലമുറകൾക്ക് അത്ര അങ്ങോട്ട് ദഹിക്കുന്നില്ല. പക്ഷെ ഒരാൾ വെറും വൃത്തികെട്ട ഭാഷയിൽ നിരന്തരം ടോർച്ചർ ചെയ്യുക, നമ്മളത് ബ്ലോക്ക് ചെയ്തിട്ട് അടുത്തതിലേക്ക് പോകുമ്പോൾ അടുത്തതിലും വരിക, നമ്മൾ പോകുന്ന വഴിയൊക്കെ നമ്മളെ ടോർച്ചർ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ നേതാവ് വെറും വൃത്തികെട്ടവനാണെന്ന് ഞരമ്പ് രോഗിയാണെന്ന് നമുക്ക് പറയാം. പക്ഷെ ഇത് അതൊന്നുമല്ല. ഇത് രണ്ടുപേരും പരസ്പരം ചാറ്റ് ചെയ്തതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ഭാഷകൾ ഉപയോഗിച്ചു, അത് ഇഷ്ടമല്ലെങ്കിൽ അവിടെ വെച്ചു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് അലക്കേണ്ട കാര്യമില്ല. അവിടെയൊക്കെയാണ് റിനിക്ക് പാളിപ്പോയത്. റിനിയുടെ ഭാഗത്തു നിന്ന് ഞാൻ പറയാണ്. ഇനി ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ റിനിക്കുണ്ടാകുമ്പോൾ സൂക്ഷിക്കുക. നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്യുക. അല്ലാതെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുമ്പോഴാണ് അവിടെ ഒരു ശരികേട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ശരി എന്ന് പറയുന്നത് എന്താണ്? അവിടെ നമ്മൾ ഒരു തെറ്റ് സംഭവിച്ചു, അതിനെതിരെ നമ്മൾ ഓൺ the spot പ്രതികരിക്കുമ്പോഴാണ്. റിനി ഇത്രയും പ്രതികരിക്കുന്നുണ്ടല്ലോ ഘോരഘോരമായിട്ട്, ഇത് എന്തുകൊണ്ട് 3.5 വർഷം മുമ്പ് പ്രതികരിച്ചില്ല? അപ്പോൾ കുറച്ചുകൂടി ജനങ്ങൾക്ക് മനസ്സിലായേനെ. ഈ മെസ്സേജ് ഇട്ടതിൻ്റെ പിറ്റേന്ന് റിനി പ്രതികരിക്കണമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഒരാളിനെ ഇത് ചെയ്യുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. ഇനിയിപ്പോൾ റിനിയുടെ കാര്യത്തിൽ ഇപ്പോൾ പെണ്ണുങ്ങൾക്കെതിരെയുള്ള ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് റിനി ഇത്തരത്തിൽ പോയി, നമ്മൾ നേരത്തെയുള്ള ചർച്ചകളും പോയി, തീർച്ചയായിട്ടും നിലകൊള്ളണം. അത് കോൺഗ്രസ് അല്ല, CPM അല്ല, ഏത് പ്രസ്ഥാനം വന്നാലും റിനി നിൽക്കുമെന്ന് പറഞ്ഞു. ഇനി ഏത് പെൺകുട്ടികൾക്കെതിരെ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാലും അധിക്ഷേപം ഉണ്ടായാലും റിനി നിൽക്കുമെന്ന് തീർച്ചയായിട്ടും റിനി നിൽക്കണം. കാരണം അങ്ങനെയെങ്കിൽ ഏറ്റവും കൂടുതൽ CPM പാർട്ടിയിലാണുള്ളത്. അതുകൂടെ ആലോചിച്ച് റിനി അത്തരത്തിലുള്ള ഒരു പോരാട്ടത്തിനും കൂടെ നിൽക്കണം. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ വീണ്ടും എന്തൊക്കെയോ പറയുമെന്ന് പറഞ്ഞത് ശബരിമല വിഷയം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിപ്പോൾ സർക്കാരിൻ്റെ കൈ പിടിവിട്ടു പോയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പല രീതിയിൽ പറയുന്നു, ചെമ്പാണ് കൊടുത്തതെന്ന് പറയുന്നത്, ദേവസ്വം ബോർഡ് സ്വർണം കൊടുത്തു എന്ന് പറയുന്നത്, 98 വിജയമല്യ സ്വർണം കൊടുത്തതായുള്ള എല്ലാവിധ തെളിവുകളും ഉണ്ട്. അത് പഴയ ദേവസ്വം ബോർഡ് രജിസ്റ്ററിൽ ഉൾപ്പെടെയുണ്ട്. അപ്പം പിന്നെ ആ സ്വർണം എങ്ങോട്ട് പോയി? 2019 കളഞ്ഞു പോയ സ്വർണം 2019 ദേവസ്വം ബോർഡ് എടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ച സ്വർണം ചെമ്പാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, സ്വർണമാണ് കൊടുത്തതെന്ന് ദേവസ്വം ബോർഡ് പറയുന്നു. എന്തിന് സ്വർണം കൊടുക്കാൻ പോയി ഉണ്ണികൃഷ്ണൻ പോറ്റി? ദേവസ്വത്തിൻ്റെ ഈ പറഞ്ഞ വിജിലൻസിൻ്റെ പോലും അനുമതി ഇല്ലാണ്ട്, ഒരു പ്രതിനിധി പോലും ഇല്ലാണ്ട് ഒരു വ്യക്തിക്ക്, ഒരു സാധാ പോറ്റിക്ക് എന്തിന് നിങ്ങൾ കൊടുത്തു? ഇതിൻ്റെ ഉദ്യോഗസ്ഥരാരൊക്കെ, സർക്കാർ ഉദ്യോഗസ്ഥരാരൊക്കെ ഇത് കണ്ടിടത്തെല്ലാം കൊണ്ടുവന്ന് ഇത് ചെയ്യാൻ അല്ലേ, പ്രദർശിപ്പിക്കാൻ ആരാണ് അനുമതി നൽകിയത്? അപ്പോൾ ഇതൊക്കെ ഭയങ്കര വിഷയമായിട്ട് കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. 1-2 രൂപയുടെ ആസ്തിയല്ല, കോടിക്കണക്കിന് രൂപയുടെ. ഇനിയും എന്തൊക്കെയാണ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് കണ്ടറിയാം. അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ വലിയ പ്രതിക്കൂട്ടിലായിരിക്കുന്ന സന്ദർഭത്തിൽ ഇനി ഇപ്പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ മുളച്ചു പൊന്തിക്കൊണ്ട് വരികയാണ്. പക്ഷെ അതിൽ ജനം ഇനി വിശ്വസിക്കില്ല എന്നുകൂടി മനസ്സിലാക്കും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനി ഒരു പക്ഷേ റിയലായിട്ട് വന്നാൽ പോലും ഇനി ജനം വിശ്വസിക്കത്തില്ല. അതാ പറഞ്ഞത്, നീതി തേടി ഇനി ഒരു പെൺകുട്ടി വന്നാൽ പോലും വിശ്വസിക്കാത്ത തലപ്പത്തേക്ക് സ്ത്രീകളെ മാറ്റിയിട്ടേക്കുവാണ് ചില ആൾക്കാർ. അപ്പോൾ നമുക്കൊരു നീതി വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു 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 നീതി, ഒരു ന്യായം ഉണ്ടായിരിക്കണം, ഒരു സത്യം ഉണ്ടായിരിക്കണം. അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നീതി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് നീതി കിട്ടാൻ വൈകി. ഇപ്പോഴെന്ന് വെച്ചാൽ ഇനി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, കോൺഗ്രസ്സിൽ തന്നെ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു നേതാക്കന്മാർ ഇത്തരത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഇത്തരം നീതി നിഷേധിക്കപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനി എന്ത് അപവാദ കഥകൾ വന്നാലും ഒരു പക്ഷേ ജനം ഇനി അങ്ങനെ ഇങ്ങനെയൊന്നും വിശ്വസിക്കില്ല. ഒരു താരപദവി ഇതിലൂടെ തന്നെ രാഹുലിന് കിട്ടിയിട്ടുണ്ട്.
അതിനിടയിൽ ഷാഫിയുടെ ഒന്ന് വെച്ച് കളിക്കാൻ നോക്കി, പക്ഷെ അതിന്റെ ഒരു വിവരമില്ല ഇപ്പോ.
അതും ചീറ്റ് അല്ലെ. ഷാഫി ഏതോ സ്ത്രീകളെയൊക്കെ കൊണ്ടുവന്ന് ബാംഗ്ലൂർ പോകുന്നു. എന്താണ് ഇത്? ഇനി പെൺവിഷയം നിങ്ങൾ വിട്ടുപിടിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. CPM ഇനി പെൺവിഷയം വിട്ടുപിടിക്കുന്നതായിരിക്കും കുറച്ച്. അല്ലെങ്കിൽ ഇനി ഈ ശബരിമല വിഷയത്തിൽ അതും കൂടെ നിങ്ങൾ നാറത്തേ ഉള്ളൂ. കാരണം ഇത് വേറൊരിടത്തേക്ക് പോകുമ്പം നാറാൻ സാധ്യതയില്ല. അവർ നാറത്തില്ല, ഈ ഇട്ട് കൊടുക്കുന്നവരെ നാറത്തുള്ളൂ. അതുകൊണ്ട് വെറുതെ അനാവശ്യമായിട്ടുള്ള ഇതിന് പോവാതിരിക്കുക. ഇനി ഈ പറഞ്ഞ സൈബർ ആക്രമണങ്ങൾ റിനിക്ക് നേരെ ഉണ്ടാകുന്നത് ഞാൻ ശരിക്കും കമൻറ്റുകൾ നോക്കാറുണ്ട്. ഒരിക്കലും കോൺഗ്രസിൻ്റെ സൈബർ ഗ്രൂപ്പിൽ നിന്നോ BJPയുടെ സൈബർ ഇടങ്ങളിൽ നിന്നോ അല്ല റിനിക്കെതിരെ അധിക്ഷേപം. സാധാ ജനങ്ങളാണ്, സാധാ സ്ത്രീകളാണ് റിനിക്കെതിരെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇടുന്നത്. കാരണം അത്രത്തോളം അവർക്ക് കാര്യങ്ങൾ പിടികിട്ടുന്നു, അല്ലെങ്കിൽ അവരെ ഗ്രഹിച്ചിരിക്കുന്നു. ഇപ്പം റിനിയുടെ ഭാഗത്ത് ശരിയുണ്ടായിരിക്കാം, പക്ഷെ അവർ ഗ്രഹിച്ചിരിക്കുന്നതിൽ എന്തൊക്കെയോ ചില പാകപ്പിഴകളുണ്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഏതായാലും ഇനി എന്തൊക്കെയോ വിളിച്ചു പറയാൻ പോകുന്നു. വിളിച്ചു പറയുക കേൾക്കാൻ നല്ല രസമാണ്. ഇതേപോലെ ചർച്ചകൾക്ക് നമുക്ക് വീണ്ടും വരാം. ഏതായാലും ശബരിമല വിഷയം തണുപ്പിക്കാൻ ആരും ശ്രമിക്കണ്ട. ശബരിമല അത് വിശ്വാസികളുടെ നെഞ്ചത്തേക്ക് ഇട്ട് പൊട്ടിച്ച ഒരു പടക്കമാണ്. അത് പതുക്കെ പതുക്കെ ഇപ്പോൾ പൊട്ടിത്തുടങ്ങി വലിയൊരു ബോംബായി വരുന്ന ദിവസങ്ങളിൽ ആ വീഴ്. ഇന്ന് ഹിന്ദു സംഘടനകളൊക്കെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഹിന്ദു വിശ്വാസികൾ ഇത്തരത്തിൽ ഒരു ക്ഷമയോടെ ഇത് കൈകാര്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഹിന്ദുമത വിശ്വാസികൾ കുറച്ചുകൂടെയൊക്കെ ഇതിനകത്ത് ഒരു ആർജവം കാണിക്കണം. നിങ്ങളുടെ മുതൽ, നിങ്ങളുടെ ഭഗവാന് നിങ്ങളെപ്പോലുള്ള ഭക്തർ നൽകിയ മുതലാണ് കട്ടുമുടിക്കാനുള്ളത്. സർക്കാർ കട്ടുമുടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ കട്ടുമുടിച്ചിട്ടുണ്ടെങ്കിൽ കള്ളനെ തപ്പണം, തപ്പി പൊക്കിയെടുത്ത് തക്ക ശിക്ഷ നൽകണം. അത്തരത്തിൽ ഉള്ള ഒരു എന്താ പറയുക തീരുമാനത്തിലേക്ക് ഹിന്ദുമത വിശ്വാസികൾ പോകേണ്ടതായിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ കള്ളത്തരങ്ങൾ വീണ്ടും ശബരിമലയിൽ വരാൻ സാധ്യതയുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ശബരിമലയെ കേന്ദ്രീകരിച്ച് നിരവധി വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതേതായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ ഇതറിയാം. ആ ആർജവം ഇല്ലായ്മ ചെയ്യാൻ, അത് നിഷ്ഫലമാക്കാൻ മറ്റൊരു തരംഗമുണ്ടാക്കണ്ട. ഇത് രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീഡിയോയിൽ നിന്നാണ് ഞാനിത് പകർത്തിയത്. കാരണം വീണ്ടും എന്തൊക്കെയോ പൊട്ടിക്കും, ഞാൻ എൻ്റെ നിവൃത്തി കെട്ടാൽ ഞാൻ എന്തൊക്കെയോ പൊട്ടിക്കും. ഒന്നുമില്ല പൊട്ടിക്കാൻ, ഇനിയിപ്പോൾ ഇത്രത്തോളം പൊട്ടിച്ചതിൽ കൂടുതലൊന്നുമില്ല. വോയിസ് ക്ലിപ്പ് വരെ വന്നു കാണണം. ഇനി ഗർഭചിത്രത്തിൽ കൂടുതലൊന്നുമില്ലല്ലോ. ഇനി ആരെങ്കിലും കൊന്നോ കൊല വിളിച്ചോ എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.